Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു നിലപാട് എന്താണ്, അവരുടെ മനോഭാവത്തിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഈ ഒരു സമയത്ത് സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അവരുടെ നിലപാടിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, നിങ്ങളെ വേണ്ട, നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ഇനി മുന്നോട്ടേക്ക് പോകാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരുടെ ചിന്താഗതികൾ, കാര്യങ്ങൾ ഇതെല്ലാം ഏത് രീതിയിലാണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണ് ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. അതോടൊപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചു കഴിഞ്ഞു, ആ ഒരു എനർജീസിനെല്ലാം നിങ്ങൾ അട്രാക്ട് ചെയ്ത് നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റിലാണ് ഇപ്പൊ ഇരിക്കുന്നത് എന്നുള്ളത് ട്രസ്റ്റ് ചെയ്യുക. പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക, നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Page of Cups, the Fool energy, Six of Cups, Queen of Swords, Two of Cups, Four of Cups, Knight of Wands, Four of Wands, Eight of Wands, Nine of Pentacles, Nine of Cups, Six of Swords, the Hermit energy, the Tower energy, Seven of Swords ആണ് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോഴ്സ് ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ പറഞ്ഞു നിങ്ങളൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്നവരായിരിക്കാം. ഈ ഒരു വ്യക്തി നിങ്ങളെ വേണ്ട, നിങ്ങളുടെ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ള ആ ഒരു ഉറച്ച നിലപാടിൽ നിങ്ങളെ വിട്ടു പോയവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ഇവരുടെ മനോഭാവത്തിലെ മാറ്റങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സന്റെ എനർജി, നിങ്ങളുടെ പേഴ്സൺ ആണ് ഈ ഒരു എനർജിയിലേക്ക് കണക്ട് ആയിട്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ ത്രീ ഓഫ് സോഴ്സ് ആണ്. ഇവരിപ്പോ വളരെയധികം വേദനിക്കുന്നുണ്ട്. സ്വയം തെറ്റ് പറ്റിപ്പോയി അല്ലെങ്കിൽ സ്വയം ചെയ്തു കൂട്ടിയ കാര്യങ്ങളുടെ ആ ഒരു പാപത്തിന്റെ തിരിച്ചടി ഇവർക്കിപ്പോ ലഭിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ കർമ്മയാണ് വന്നിരിക്കുന്നത്, ടവർ എനർജിയാണ്. നമുക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു എനർജിയാണിത്.
ഇവിടെയും ആ ഒരു എനർജി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്രതീക്ഷിതമായിട്ട് ഇവരുടെ ലൈഫിൽ ഇവർക്ക് വലിയ രീതിക്ക് ഒരു തിരിച്ചടി സംഭവിച്ചിട്ടുണ്ട്. ഒരു മിന്നലേൽക്കുക എന്ന് പറഞ്ഞതുപോലെ എത്രത്തോളം ഉയരയിലേക്കാണോ ഇവർ കയറി കയറി പോയത്, അവിടെ നിന്നും രണ്ട് കൈയും വിട്ട് നിലത്തേക്ക് പതിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിൽ ഇവർ നെഞ്ചു പൊട്ടി നീറുന്നുണ്ട്. എല്ലാ രീതിക്കും എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരു പക്ഷേ പുറത്തോ കാര്യങ്ങളിലേക്കോ ഇവരതൊന്നും കാണിക്കുന്നുണ്ടായിരിക്കില്ല. മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ആ ഒരു വില നഷ്ടപ്പെട്ടു പോയാലോ, അല്ലെങ്കിൽ വാല്യൂ ഇല്ലാതെയായി പോയാലോ, ഇവരൊന്നും തന്നെ ഇല്ലാതെയായി എല്ലാവരുടെ മുമ്പിൽ ഒരു കോമാളിയായിട്ട് നിൽക്കേണ്ടതായിട്ട് വന്നേക്കാം എന്നുള്ള ഇവരുടെ ആ ഒരു കോംപ്ലക്സ് കൊണ്ടിട്ട് ഇവരതെല്ലാം ഹൈഡ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു സമയം നിങ്ങളെ ഇവര് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. വളരെയധികം കുറ്റബോധത്തോടു കൂടിയാണ് ഒടുവിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്. നീറുന്ന മനസ്സോടുകൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ആ ഒരു പുറകിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പാസ്റ്റിലേക്ക് ഇവരിപ്പോ ആ വേദനിക്കുന്ന ആ ഒരു മനസ്സോടുകൂടി ഓർക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു വിക്ടിം ആയിട്ടുള്ള പേഴ്സൺ ആണ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ആ ഒരു ഇവര് ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കെല്ലാം തന്നെ നിങ്ങളാണ് ഇരയാക്കപ്പെട്ടിരിക്കുന്നത്. ഒരുപാട് നിങ്ങളെ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഇവർ ബ്ലെയിം ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ തലയിലേക്ക് എല്ലാ രീതിക്കുള്ള കുറ്റങ്ങളും ഒക്കെ ചിലപ്പോൾ വെച്ചിട്ട് മാറിപ്പോയവരായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, ഇത് നിങ്ങളുടെ പേഴ്സൺ എനർജി ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൺ നിങ്ങളെ ബ്ലെയിം ചെയ്ത് മാറിപ്പോയവർ തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ എനർജി ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കണക്ട് ചെയ്യുക. എനിക്കറിയില്ല എത്ര പേർക്കായിരിക്കും ഈ ഒരു റീഡിങ് കണക്ട് ആവുക എന്നുള്ളത്. കാരണം ഈ ഒരു പേഴ്സൺ അങ്ങനെ ചെയ്തിരിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ ഈ ഒരു സമയം ഇവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു ദൈവികപരമായിട്ടുള്ള തിരിച്ചറിവിലൂടെയാണ് ഇവർ ഈ ഒരു വേദനയോട് കൂടിയുള്ള നഗ്നമായ സത്യങ്ങൾ മനസ്സിലാക്കുന്നത്. പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. എത്ര റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം വേണമെന്ന് ഇവരായിട്ട് തന്നെ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. സ്വന്തം കയ്യിൽ നിന്നും കൈവിട്ട് പോയൊരവസ്ഥയാണ് ഇപ്പോൾ. ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ മൂവ് ഓൺ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം കംപ്ലീറ്റ്ലി നിങ്ങൾ മൂവ് ഓൺ ആയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോഴും നെഞ്ചിന്റെ ഒരു കോണിൽ ആ ഒരു വേദനയോട് കൂടി നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണെ കുറിച്ചാണെന്നുണ്ടെങ്കിലും ഓർക്കുന്നുണ്ടായിരിക്കാം. അത് തന്നെ ആയിരിക്കാം ഈ ഒരു റീഡിങ്ങിന്റെ മുമ്പിൽ ഇപ്പൊ നിങ്ങൾ ഇരിക്കാനുള്ള കാരണം. കാരണം ചെയ്യാത്ത ഒരു തെറ്റിന് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള അവസ്ഥയാണ് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കുന്നത്. അപ്പൊ അത് തന്നെയാണ് നിങ്ങളുടെ പെയിനും. നിങ്ങൾ ചെയ്യാത്ത അറിയാത്ത കാര്യത്തിനാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങളെ ഇട്ട് മാറി പോയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു പെയിൻ, നിങ്ങളുടെ ആ ഒരു വേദന ഇവിടെ സത്യമാവാനായിട്ട് പോവുകയാണ്. അതായത് ആരുടെ ഭാഗത്താണോ ന്യായം, ആ ഒരു നന്മ ഇവിടെ വിജയിക്കുകയാണ്, ആ ഒരു തിന്മ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ എല്ലാത്തിന്റെയും ഒടുക്കം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും തിന്മയുടെ മുകളിലുള്ള നന്മയുടെ വിജയം തന്നെയാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കും. അതാണ് കർമ്മ എന്ന് പറയുന്നത്. ആ ഒരു കർമ്മയാണ് ഈ ഒരു പേഴ്സന്റെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ വഴിത്തിരിവാവാനായിട്ട് പോകുന്നത്. എത്ര റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്താനായിട്ട് ഈ ഒരു പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഇവരെല്ലാ രീതിക്കുമുള്ള എഫേർട്ട് ഇടാനായിട്ടുള്ള ഒരു മെന്റാലിറ്റിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും നിങ്ങളുടെ person ന്റെ മനോഭാവത്തിൽ അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾക്കൊക്കെ ഉലച്ചിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കിപ്പോൾ നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ഇവരുടെ ചുറ്റിനും ആരൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ കരിയർ വൈസ് ഇവർക്ക് വളരെയധികം ഉയർന്നു നിൽക്കുന്ന വ്യക്തികളായിരിക്കാം, സാമ്പത്തികപരമായിട്ടൊക്കെ ഇവർ വളരെയധികം ഉയർച്ചയിലുള്ള വ്യക്തികളായിരിക്കാം. പക്ഷെ അതൊന്നും ഇവർക്ക് സന്തോഷിക്കാനായിട്ടുള്ള ഒരു കാരണം ഇപ്പൊ നൽകുന്നില്ല. ഇവർക്ക് നിങ്ങളുടെ ഓർമ്മകൾ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത സ്നേഹം, ആ ഒരു ജെനുവിനിറ്റി, ആ ഒരു ആബ്സെൻസ് എന്ന് പറയുന്നത് ഹൃദയം നുറുങ്ങുന്ന ഒരു വേദന തന്നെയാണ് ഇവരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതോടൊപ്പം ഇവരുടെ ഉള്ളിൽ ആ ഒരു ഭയം നിറയുന്നുണ്ട്, നിങ്ങൾ കംപ്ലീറ്റ്ലി relationship ൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞോ എന്നുള്ളത്. ഇവരായിട്ട് തന്നെയാണ് നിങ്ങളെ ബ്ലോക്ക് ഒക്കെ ചെയ്ത് പോയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ചിലവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് മാറ്റിയിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചിലവരെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് മാറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ബ്ലോക്ക് മാറ്റിയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു person ൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ലഭിച്ചിട്ടുണ്ടായിരിക്കാം, മെസ്സേജ് ആയിട്ടോ കോൾ ആയിട്ടോ. പക്ഷെ നിങ്ങൾ അതിലേക്ക് ഭയങ്കരമായിട്ട് ഫോക്കസ്ഡ് ആയിട്ടില്ല. നിങ്ങൾ ആ ഒരു എക്സൈറ്റ്മെന്റ്, ആദ്യകാലത്ത് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന എക്സൈറ്റ്മെന്റ് ഈ ഒരു person ന്റെ message ഓ കാര്യങ്ങളോ വന്നപ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് ഇവരുടെ ഭയത്തിന്റെ കാരണം. ചിലപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദന, ആ ഒരു ട്രസ്റ്റ് നിങ്ങളെ ഈ ഒരു പേഴ്സൺ ബ്രേക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം pain ഓട് കൂടി ആയിരിക്കാം നിങ്ങൾ ഇപ്പോൾ ഈ relationship നെ നോക്കി കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പഴയ രീതിയിലുള്ള excitement ഓ കാര്യങ്ങളോ ഒന്നും ഇപ്പൊ നിങ്ങൾ പ്രകടിപ്പിക്കുന്നില്ലല്ലോ എന്നുള്ള ചിന്ത, നിങ്ങൾ ഇതിൽ നിന്നും പൂർണ്ണമായിട്ട് വിട്ടുപോയോ എന്നൊരു ഭയം, ആ ഒരു ഫിയർ ആണ് ഇവരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ മറ്റു ചിലവരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇവർ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് നൽകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലവേഴ്സ് ആയിരുന്നിട്ട് ആ ഒരു ലോങ് ടേം ആയിട്ടുള്ള relationship ലേക്ക് ഒരുമിച്ച് ഈ ബന്ധത്തിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിരുന്നവരായിരിക്കും. എന്താണെന്നുണ്ടെങ്കിലും പകുതി വെച്ച് മുറിഞ്ഞു പോയ നിങ്ങളുടെ ആ ഒരു ജീവിതത്തിനെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇവരിപ്പോ ആഗ്രഹിക്കുകയാണ്. സിക്സ് ഓഫ് കപ്സ് വന്നിരിക്കുന്നത് കൊണ്ടിട്ട് നിങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത ആ ഒരു മൊമെന്റ്സ്, നിമിഷങ്ങൾ അതെല്ലാം ഇവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു കഴിഞ്ഞു പോയ കാലം അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ആ ഒരു കാലം വീണ്ടെടുക്കാനും അതിലൂടെ ഒരു പുതിയ ചാപ്റ്റർ നിങ്ങളുമായിട്ട് സ്റ്റാർട്ട് ചെയ്യാനും എന്ത് റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഇനി അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും ഉള്ളൊരു മനസ്സ് തന്നെയാണ് ഇവരിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തൊക്കെ രീതിയിലുള്ള തടസ്സങ്ങൾ നിങ്ങളുടെ relationship ൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു യൂണിവേഴ്സൽ power നെ വിശ്വസിച്ചിട്ട് അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന അവരുടെ ദൈവിക ശക്തി, അതുപോലെ നിങ്ങളിൽ അവർ കൊടുത്തിരിക്കുന്ന വിശ്വാസം, നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹം, ഈ ഒരു കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അവർ ആ ഒരു വിശ്വാസത്തോടു കൂടി റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. അതും വെറുതെ ഒരു മുന്നോട്ടേക്ക് കൊണ്ടുപോകലെന്നല്ല ഇവിടെ വന്നിരിക്കുന്നത്. ബുദ്ധിപൂർവ്വം ഈ ഒരു കാര്യങ്ങൾ പ്ലാൻ ചെയ്തതിന് ശേഷം മറ്റൊരു രീതിക്കും ആർക്കും ഇതിലേക്ക് ഇടപെടാൻ പറ്റാത്ത രീതിയിൽ തന്നെ ഇതിനെ കൊണ്ടുപോകണം. നിങ്ങൾക്കിടയിൽ ഇനി ഒരു മീഡിയേറ്ററോ മീഡിയനോ യാതൊരുവിധ ആവശ്യവുമില്ല. ഇവരായിട്ട് തന്നെയാണ് നിങ്ങളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ relationship ൽ ഒരു മീഡിയേഷൻ ഒക്കെ ആയിട്ട് ആളുകൾ ആരെങ്കിലുമൊക്കെ നിന്നിട്ടുണ്ടായിരിക്കാം, ഫാമിലി തേർഡ് പാർട്ടി ആയിട്ടുണ്ടായിരുന്നിരിക്കാം, ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അവരൊക്കെ നിങ്ങളുടെ ബന്ധത്തിൽ ഈ ഒരു രണ്ട് പാത്രത്തിലേക്ക് നിങ്ങൾ മാറാൻ കാരണമായിട്ടുണ്ടായിരിക്കും. പക്ഷെ ഈ ഒരു പേഴ്സൺ അതൊക്കെ തിരിച്ചറിയാനായിട്ട് ഒത്തിരി വൈകിയിട്ടുണ്ട്. ഇപ്പൊ അവരത് മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടിട്ടാണ് ഇവരായിട്ട് തന്നെ എഫേർട്ട് എടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
എന്തൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു ബന്ധത്തിന്റെ വളർച്ച അല്ലെങ്കിൽ ആ ഒരു വിജയം അത് സ്വന്തം കയ്യിലാണെന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്വന്തമായിട്ട് തന്നെ എഫേർട്ട് ഇടാനും സ്വന്തമായിട്ട് തന്നെ ഓരോ കാര്യങ്ങളും മുന്നോട്ടേക്ക് നീക്കാനും ആ ഒരു പ്ലാനിങ്ങിൽ ഇവർ ഇരിക്കുന്നത്. ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്, ബുദ്ധിപൂർവ്വം എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടേത്. പക്ഷെ അവർക്ക് എവിടെയൊക്കെയോ നിങ്ങളുടെ കാര്യത്തിൽ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ പല പ്രലോഭനങ്ങൾക്ക് അവർ അകപ്പെട്ടിട്ടുമുണ്ട്. അതിന്റെയൊക്കെ ഭാഗം കൊണ്ടായിരിക്കാം നിങ്ങളുടെ relationship ഇത്രയും പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ ഈ ഒരു സമയം അവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു clarity ഒടുവിൽ അവർ ആ ഒരു വേദനയോട് കൂടിയാണ് ഈ ഒരു ബന്ധത്തിന്റെ സത്യങ്ങളൊക്കെ ആ ഒരു നീറുന്ന വേദനയോട് കൂടി തിരിച്ചറിയുന്നത്. പക്ഷെ അവരുടെ relationship കാര്യത്തിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു life മുന്നോട്ടേക്ക് അവരുടെ കൂടെ ഉണ്ടാവേണ്ട ആ ഒരു കൈകൾ എന്ന് പറയുന്നത് നിങ്ങളുടേത് തന്നെയാണ്. Two of Cups ആണ് വന്നിരിക്കുന്നത്. അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം അവർ നിങ്ങളിലേക്ക് തരാനും അതോടൊപ്പം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള ആ ഒരു സ്നേഹത്തെ വളരെയധികം സന്തോഷത്തോടു കൂടി സ്വീകരിക്കാനുമാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഹാപ്പിനെസ് ഇപ്പൊ നിങ്ങളുടെ വ്യക്തിയിൽ കാണുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾ ഈ ഒരു വ്യക്തിയെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇവരെ മറക്കാൻ സാധിക്കുന്നില്ല അല്ലെങ്കിൽ സാധിക്കില്ല എന്നൊരു വിശ്വാസവും ഇവരിലുണ്ട്. ആ ഒരു സന്തോഷമാണ് ഇവരുടെ ഇപ്പൊ ഒരു ഓരോ മൂമെന്റ്സ് മുന്നോട്ടേക്ക് വെക്കാനായിട്ട് പ്രചോദനമായിട്ട് നിൽക്കുന്നത്. എന്തൊക്കെ life ൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു ആത്മാർത്ഥമായ സ്നേഹം കിട്ടുക എന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു ആത്മാർത്ഥമായ സ്നേഹം കിട്ടിയിരിക്കുന്ന നിങ്ങളുടെ കൈകൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് എന്ന് പറയുന്നതിനെ അവരിപ്പോ ഒരുപാട് respect ഓട് കൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന ഒരു energy യിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ relationship ന്റെ കാര്യത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്തതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ എനർജി ഇൻക്രീസ് ആയിരിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇതിൽ നിന്ന് മാറിയിരിക്കുന്നതിലൂടെ നിങ്ങളുടെ എനർജി ഇൻക്രീസ് ആയിട്ടുണ്ട്. ഇതിലൊരു വിഭാഗം ആളുകൾ നിങ്ങളുടേതായ ഒരു കരിയർ, നിങ്ങളുടേതായ ഒരു life ലേക്കൊക്കെ ഫോക്കസ് ചെയ്തിരിക്കുന്നവരാണ്. അപ്പൊ നിങ്ങളുടേതായ ഒരു സന്തോഷങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്ത സമയത്താണ് ഈ ഒരു person നിങ്ങളെ ഏറ്റവും കൂടുതലായിട്ട് മിസ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ആബ്സെൻസ് ഇവരിലേക്ക് അടിച്ചു കയറിയിരിക്കുന്ന സമയം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഹെർമിറ്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. സ്വന്തമായിട്ട് ചെയ്തു കൂട്ടിയ തെറ്റുകൾ, കുറവുകൾ, കുറ്റങ്ങൾ ഇതെല്ലാം ഇവരിപ്പോ റിയലൈസ് ചെയ്യുന്നുണ്ട്. അതും തീർത്തും ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ. സ്വന്തം ഹൃദയത്തിലേക്ക് തന്നെ നോക്കിയിട്ട് ചെയ്തു പോയ തെറ്റുകളിൽ ഒരു പശ്ചാത്താപം അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. മാനസാന്തരത്തിന്റെ വഴിയിലൂടെയാണ് ഇവർ പോകുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഹീലിംഗ് പീരീഡിലൂടെയാണ് ഇവരിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വയം ഉരുകി ഉരുകി തീരുകയാണ്. അപ്പൊ തീർച്ചയായും നിങ്ങൾക്ക് എന്താണോ ഇവർ നൽകിയിരിക്കുന്നത് ആ ഒരു കാര്യം അവരുടെ life ലേക്ക് തിരിച്ചടിയായിട്ട് വന്നപ്പോൾ, അല്ലെങ്കിൽ ആ ഒരു കർമ്മയുടെ രൂപത്തിലേക്ക്, കർമ്മ is A boomerang എന്ന് വെച്ചാൽ എന്താണോ ഇവർ തൊടുത്തുവിട്ടത് അത് ഇവരിലേക്ക് വന്ന ഈ ഒരു നിമിഷമാണ് ഇവർക്ക് അതിന്റെ ആ ഒരു ഡെപ്ത്, അതിന്റെ ഒരു പെയിന് എല്ലാം മനസ്സിലാകുന്നത്. അപ്പൊ ആ ഒരു മനസ്സിലാക്കലിലൂടെ ഇവരെ ക്ലിയർ ചെയ്യാനായിട്ട് തീരുമാനം എടുത്തിട്ടുണ്ട്. ഇവർ ആ ഒരു മനസ്സിലാക്കലിലൂടെ വേദനിച്ചിരിക്കുകയല്ല ചെയ്യുന്നത്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർ relationship ന്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കാരണം നിങ്ങളെ വിട്ട് കളയാനായിട്ട് ഈ ഒരു person ന്റെ മനസ്സൊരിക്കലും അനുവദിക്കുന്നില്ല.
അപ്പൊ അതിനെന്തൊക്കെ രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും അവരതിനെ അതിജീവിച്ച് വരാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. Four of Wands വന്നിരിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു celebration, ഒരു ആഘോഷം കൊണ്ടുവരിക എന്നുള്ള ചിന്തയുണ്ട്. അതാണ് ആ ഒരു commitment എന്ന് പറയുന്നത്. നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന trust വീണ്ടെടുത്തിട്ട് വീണ്ടും again നിങ്ങൾക്കൊരു strong ആയിട്ടുള്ള ഒരു bonding, ആ ഒരു commitment നൽകിക്കൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് വരണം. അതുപോലെ അവരുടെ life ൽ അവർ നിൽക്കുന്ന situation ൽ നിങ്ങളിലേക്ക് വരാൻ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം ബുദ്ധിപൂർവ്വം നേരിടാനായിട്ട് സ്വാർത്ഥമായ ചിന്താഗതിയോടുകൂടി തന്നെയാണ് അവരിപ്പോ ചിന്തിക്കുന്നത്. എന്ന് വെച്ചാൽ അവർ മറ്റുള്ളവരുടെയൊക്കെ life ന് value ഒക്കെ നൽകി എല്ലാവരെയും സന്തോഷിപ്പിച്ചൊക്കെ നിന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ cheat ചെയ്തിട്ടുണ്ടെങ്കിലും അവരുടെ family നെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ situation നെയൊക്കെ care ചെയ്ത് പോയവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു സ്ഥലത്തു നിന്നെല്ലാം അവർക്ക് കിട്ടിയിരിക്കുന്ന തിരിച്ചടിയിലൂടെ അവർ അവരുടെ സ്വന്തം കാര്യങ്ങൾ നോക്കുക എന്നൊരു mentality യിലേക്ക് എത്തിയിട്ടുണ്ട്. സ്വന്തം കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ relationship നെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഒരുപാട് negativity mind ലാണ് നിൽക്കുന്നത്, ഒരുപാട് regret ചെയ്യുന്നുണ്ട്, ഒരുപാട് കുറ്റബോധം മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ശാന്തമായ ഒരു അന്തരീക്ഷം എത്രയും വേഗം സ്വന്തം ജീവിതത്തിന് വേണം എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു negative ആയിട്ടുള്ള ഓർമ്മകളെ, ആ ഒരു past നെ, അതുപോലെ ഇപ്പൊ അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചിന്തകളെ, അതിനെയെല്ലാം പൂർണ്ണമായിട്ട് release ചെയ്യാനായിട്ട്, എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് കാണാം ഒരു കൊടുങ്കാറ്റ് പോലെ അവരുടെ മനസ്സിങ്ങനെ ആടി ഉലഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത്? എല്ലാം നഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങളെയും നഷ്ടപ്പെട്ടു പോകുമോ അല്ലെങ്കിൽ പോയോ എന്നൊരു ഭയം നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് വളരെ sudden ആയിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊരു mentality തന്നെ അവരിൽ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു communication energy, ഇതൊരു fast energy ആണ്. അവർ നിങ്ങളെ എത്രയും വേഗം connect ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ person ന്റെ മനസ്സ് എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് അവരുടെ നിലപാടുകൾക്കെല്ലാം തന്നെ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. അവരുടെ മനോഭാവത്തിൽ നിങ്ങളോടുള്ള ഒരു പെരുമാറ്റ രീതികളിൽ അല്ലെങ്കിൽ അവർ ഇതുവരെ നിങ്ങളോട് പെരുമാറിയ രീതികളിൽ അവഗണിച്ചു വിട്ടിട്ടുണ്ടായിരിക്കാം. അതിലൊക്കെ ഒരുപാട് regret ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. അതോടൊപ്പം ഈ ഒരു person നിങ്ങളെ വളരെയധികം manifest ചെയ്യുന്നുണ്ട്, അവരുടെ life ലേക്ക് നിങ്ങളെ attract ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവര് നിങ്ങളെ attract ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ energy ആണ് അവരെ നിങ്ങളിലേക്ക് attract ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ ഒരു സമയത്ത് ഇങ്ങനെയൊരു energy യിലൂടെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് focus ചെയ്ത് പോകുന്നവരാണെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ continue ചെയ്യുക. കാരണം നിങ്ങളുടെ energy എന്ന് പറയുന്നത് ഇപ്പോൾ വളരെയധികം high യിലാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു person ന്റെ മനോഭാവം എന്ന് പറയുന്നത് വളരെയധികം പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളിലേക്ക് attract ആവുകയും ചെയ്യുന്നത്. ഒരുപാട് struggle ചെയ്യുന്നുണ്ട് ഇവര്, എങ്കിലും ആ ഒരു hope അവരുടെ മനസ്സിൽ അവർ ഇപ്പോഴും വെച്ചിട്ടുണ്ട്. ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ടേക്ക് ഓരോ step ഉം വെച്ചുകൊണ്ടിരിക്കുന്നത്. തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ കേൾക്കാൻ തയ്യാറാകും, അല്ലെങ്കിൽ ഇവരെ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കുക തന്നെ ചെയ്യും. കാരണം ഇവരുടെ ഒരു മനസ്സ് പോലെയല്ല നിങ്ങളുടേത് എന്നുള്ളത് ഇവർ realize ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ relationship ൽ അല്ലെങ്കിൽ ഈ ഒരു person ന്റെ life ൽ ഇവരെ സ്നേഹിക്കാനായിട്ട് നിങ്ങളെ പോലെ മറ്റാർക്കും സാധിക്കില്ല എന്നൊരു തിരിച്ചറിവ്, അത് തന്നെയാണ് നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. അത് ഈ ഒരു person ഇപ്പോൾ വളരെയധികം വേദനയോടുകൂടി അല്ലെങ്കിൽ ആ ഒരു നീറുന്ന മനസ്സോടുകൂടി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് ഈ ഒരു person ന്റെ നിലപാട് എന്താണെന്നുള്ളത് നോക്കുമ്പോൾ നമുക്ക് വളരെയധികം clarity യോട് കൂടി കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സമയം നിങ്ങളുടെ person നിങ്ങളോട് എന്താണ് messages pass ചെയ്യാനുള്ളത്, അവർ think ചെയ്യുന്ന ഒരു thoughts എന്താണ് എന്നുള്ളത് കൂടെ നമുക്കൊന്ന് നോക്കാം.
New chapter, soul contract, ego, reflection, third party, reminiscing, inseparable, confusion, habits വന്നിട്ടുണ്ട്. ഒരു കാർഡ് കൂടെ നോക്കാം. റണ്ണർ ആണ് വന്നിരിക്കുന്നത്. ഹോപ്പ് ആണ് ബോട്ടം ഓഫ് the deck ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ അവർ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂ ചാപ്റ്റർ ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ ചാപ്റ്റർ കൊണ്ടുവരണം, അല്ലെങ്കിൽ ആ ഒരു ന്യൂ ബിഗിനിങ് വേണം. വളരെയധികം പ്രതീക്ഷയോട് കൂടിയാണ് അവർ ഈ ഒരു കാര്യത്തെ നോക്കി കാണുന്നത്. അവരുടെ തോട്ട്സ് എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നഷ്ടപ്പെട്ടു പോയ ട്രസ്റ്റ് വീണ്ടെടുക്കുക, അതിലൂടെ വീണ്ടും ഒരു പുതിയ ചാപ്റ്റർ തുടങ്ങി വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള കമ്മിറ്റ്മെന്റോട് കൂടി ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. സോൾ കോൺട്രാക്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു സോൾ കോൺട്രാക്ട് എന്ന് പറയുമ്പോൾ ഇവരുടെ തെറ്റുകളെല്ലാം അവർ നിങ്ങളോട് ഏറ്റു പറഞ്ഞതിന് ശേഷം നിങ്ങൾ അവരോട് ക്ഷമിക്കാൻ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ആ ഒരു സോളിനെ, ആ ഒരു മനസ്സിന്റെ കണക്ഷനെ വീണ്ടും യോജിപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകണം. കാരണം അവരുടെ ഈഗോ തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കണക്ഷൻ വിട്ടുപോകാനുള്ള കാരണം. അല്ലെങ്കിൽ അവരെടുത്ത ആ ഒരു തെറ്റായ തീരുമാനം, അല്ലെങ്കിൽ അവർ മറ്റു പല കാര്യങ്ങളിലേക്ക് പ്രലോഭനത്തിന് അകപ്പെട്ടു പോയിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് സംഭവിച്ച കാര്യങ്ങൾ, അതെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടും അത് അവരിലേക്ക് തന്നെ നിങ്ങൾ അനുഭവിച്ച പെയിൻ, ആ ഒരു റിഫ്ലക്ഷൻ അവരിലേക്ക് അടിച്ചതിന്റെ ഭാഗമായിട്ട് അവരനുഭവിച്ച ആ ഒരു പെയിൻ തന്നെയാണ് അവരുടെ ഈഗോ കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് മാറ്റാനായിട്ട് തീരുമാനമെടുപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം നിങ്ങളുടെ സ്നേഹം തന്നെയാണ് അവരെ മാറ്റിയിരിക്കുന്നത് എന്ന് പറയാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം അവിടെ നിന്നെല്ലാം റൺ ചെയ്ത് ഓടി മാറാൻ തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഇവർ എത്രത്തോളം അവരിലേക്ക് ഓടിപ്പോയവരാണോ ഇപ്പൊ അവരിൽ നിന്ന് ഓടി മറയാനാണ് അവർ തീരുമാനിക്കുന്നത്. കാരണം അവർക്ക് നിങ്ങളിലേക്കാണ് എത്തേണ്ടത്. നിങ്ങളുടെ ആ ഒരു ആബ്സെൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു വേർപാട് എന്ന് പറയുന്നത് ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യാനായിട്ടുള്ള കാരണമായിട്ടുണ്ട്. റിമൈനൈസിങ് ആണ് വന്നിരിക്കുന്നത്. I miss our inside jokes. നിങ്ങൾക്കിടയിൽ സംഭവിച്ചിരിക്കുന്ന ആ ഒരു നല്ല നല്ല മൊമെന്റ്സ്, കാര്യങ്ങൾ, നിങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത മൊമെന്റ്സ്, ഇതെല്ലാം ഇവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു മിസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഇനി ലൈഫിൽ ഒരു രീതിക്കും കംപ്ലീറ്റ്ലി മിസ് ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവരുടെ സ്വന്തം ഹാബിറ്റ്സ്, അവരുടെ ആ ഒരു ക്യാരക്ടറുകളിൽ കാര്യങ്ങളിൽ എല്ലാം അവർ ചേഞ്ച് കൊണ്ടുവരുന്നത്. ഇതുവരെ അവരുടെ ലൈഫിൽ അവരെടുക്കാതിരിക്കുന്ന ഒരു കാര്യങ്ങൾ, തീരുമാനങ്ങളാണ് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളുടെ പേഴ്സൺ എടുത്തിരിക്കുന്നത്. കാരണം ഈ ഒരു സെപ്പറേഷൻ സ്റ്റേജ് എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനി മുന്നോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകും. ഇപ്പൊ തന്നെ അവരുടെ ഒരു ഫിയർ നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു, നിങ്ങൾ ഇവരുടെ ലൈഫിൽ നിന്ന് കംപ്ലീറ്റ്ലി മൂവ് ഓൺ ആയിട്ടുണ്ടോ എന്നൊരു പേടി ഇവർക്കുണ്ട്. പക്ഷെ എങ്കിലും ഇവർ ആ ഒരു റിസ്ക് എടുത്ത് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതകൾ വളരെയധികം കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴും ഇവരുടെ മനസ്സിൽ ആ ഒരു ഹോപ്പ് വെച്ചിട്ടുണ്ട് ഇവര്. ആ ഒരു പ്രതീക്ഷ തന്നെയാണ്. വേദനിക്കുന്ന ആ ഒരു അവസ്ഥയിലും കൺഫ്യൂഷൻ അവരുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ പോലും ആ ഒരു ഹോപ്പ്, ആ ഒരു പ്രതീക്ഷയോട് കൂടി തന്നെ അവർ നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങളിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾ അവരോട് ക്ഷമിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു ന്യൂ ജേർണി സ്റ്റാർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ മനസ്സിലാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അവരോട് ക്ഷമിക്കാൻ തയ്യാറാകും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം അത് ഇവരിൽ മെയിൻ ആയിട്ട് കാണുന്നുണ്ട് ഈ ഒരു സമയത്ത്. അപ്പൊ ഈ ഒരു രീതിക്കൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ ഉള്ള ബന്ധങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ആ ഒരു തേർഡ് സിറ്റുവേഷനിലൊക്കെ റൺ ചെയ്യുന്ന പോകുന്ന ഒരു എനർജിയാണ്, അല്ലെങ്കിൽ അവരവിടെ നിൽക്കാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തികളാണ്. അവരുടെ ലൈഫിൽ ആ ഒരു സോൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു സോൾ കണക്ഷൻ, സോൾമേറ്റ് എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളെ വിട്ടിട്ട് ഇനിയൊരു ലൈഫ് അവർക്ക് മുന്നോട്ടേക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു എനർജി തന്നെ ഇവിടെ കിട്ടുന്നത്. കാരണം ഇവിടെ ത്രീ ഓഫ് സോൾസ് എന്ന് പറയുന്നത് ഹൃദയം പൊട്ടി വേദനിക്കുന്ന ഒരു അവസ്ഥയാണ്. അത്രയും പെയിൻഫുൾ ആയ ഒരു എനർജിയിലൂടെ നിങ്ങളുടെ പേഴ്സൺ പോകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത്രത്തോളം ഈ ഒരു വ്യക്തിയിൽ വിശ്വാസവും സ്നേഹവും എല്ലാം അർപ്പിച്ചിട്ടുണ്ടായിരിക്കണം. അതോടൊപ്പം നിങ്ങൾ ഈ ഒരു സെപ്പറേഷൻ സ്റ്റേജിൽ അത്രയും നെഞ്ച് പൊട്ടി വേദനിച്ച് കരഞ്ഞവരായിരിക്കാം. അപ്പൊ യൂണിവേഴ്സ് നിങ്ങളുടെ ഒരു എനർജീനെ ഏറ്റെടുത്തിരിക്കുന്ന സമയമായതുകൊണ്ടാണ് കർമ്മയായിട്ട് അവർക്ക് ആ ഒരു തിരിച്ചടി കൊടുത്ത് അവരെ കൊണ്ട് ഈ ഒരു രീതിയിലേക്ക് ചിന്തിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിക്കാണ് നമുക്ക് ഇന്നത്തെ ഒരു റീഡിംഗ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ വളരെയധികം പ്രതീക്ഷയോടുകൂടി അവരുടെ നിലപാടുകൾക്ക് സ്വന്തമായിട്ട് തന്നെ ചേഞ്ച് വരുത്തിയിട്ട് ആ ഒരു സത്യങ്ങൾ റിയലൈസ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി, റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെയധികം കുറ്റബോധത്തോടു കൂടി തന്നെ മനസ്സിലാക്കുന്ന ഒരു പേഴ്സൺ, സ്വന്തം തെറ്റുകൾ തിരിച്ചറിഞ്ഞ് അതിനെയെല്ലാം ചേഞ്ച് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ക്ലൂസ് എപ്പോഴും എടുക്കുന്നത് നിങ്ങളിൽ ഒരുപാട് പേര് കമന്റ് ചെയ്യാറുണ്ട് ക്ലൂസ് വേണം എന്നുള്ളത്, അതുകൊണ്ടാണ്. അപ്പൊ ക്ലൂസ് മാത്രമല്ല, എനർജീസ്, സിറ്റുവേഷൻസ്, അതാണ് മെയിൻ നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കേണ്ടത് കേട്ടോ. 36 ഫെബ്രുവരി എന്നൊരു മന്ത്, 1990, ബി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. വിശാഖം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. 32 Uthram, 22 1968 Punartham, Virgo zodiac sign ആണ്. എം എന്നൊരു ലെറ്റർ, പൂരം എന്നൊരു സ്റ്റാർ, കാലിക്കറ്റ് വന്നിട്ടുണ്ട്. ഒ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. എം എന്നൊരു ലെറ്റർ എഗെയിൻ വന്നിട്ടുണ്ട്. ജൂൺ എന്നൊരു മന്ത്, മകയിരം എന്നൊരു സ്റ്റാർ, ചിത്തിര, മലപ്പുറം ഡിസ്ട്രിക്റ്റ്, തൃക്കേട്ട വന്നിട്ടുണ്ട്. October month, UAE വന്നിട്ടുണ്ട്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അബ്രോഡ് ആയിരിക്കാം. 1972 വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ, റെസനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യാവുന്നതാണ്. തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ടും ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പോൾ വീണ്ടും നാളെ നല്ലൊരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.